ബിഎംഎസ് നേതൃത്വത്തിൽ സെപ്റ്റംബർ 14 മുതൽ ഒക്ടോബർ 17 വരെ പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചേർത്തല മുനിസിപ്പാലിറ്റി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14-ാം തീയതി വരെ കാൽനട പ്രചരണ ജാഥ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സെപ്റ്റംബർ 17-ാം തീയതി വാരനാട് കവല മുതൽ പുത്തനങ്ങാടി വരെ ആണ് ആദ്യത്തെ കാൽനട പ്രചരണ ജാഥ. രണ്ടാമതായി നടത്തുന്നത് സെപ്റ്റംബർ 24-ാം തീയതി കഞ്ഞിക്കുഴി പഞ്ചായത്തും മുഹമ്മ പഞ്ചായത്തും കൂടി സംയുക്തമായിട്ടാണ്. അതിനുശേഷം ഒക്ടോബർ 4-ാം തീയതി ചേർത്തല തെക്ക് പഞ്ചായത്തും മാരാരിക്കുളം വടക്ക് പഞ്ചായത്തും ആഭിമുഖ്യത്തിൽ കൂടിയാണ്. സമാപനമായി നടത്താൻ സെപ്റ്റംബർ 14-ാം തീയതി ഒക്ടോബർ 14-ാം തീയതി ചേർത്തല നഗര ങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്.
ബിഎംഎസിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി മുന്നേറ്റവും പഞ്ചായത്ത് തല പദയാത്രയും സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെ നടക്കും. പഞ്ചായത്ത് തല പദയാത്രകളും ജില്ലാടിസ്ഥാനത്തിൽ പ്രതിഷേധ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ മാർച്ചും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ബിഎംഎസ് മേഖലാ president G Chandramohan, secretary B Sanilkumar, vice president N V Kaviraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ എല്ലാ തൊഴിലാളികളും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ പ്രതിപക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന യുഡിഎഫ് സർക്കാർ ഇടത് സർക്കാരിന്റെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും സാധാരണക്കാരുടെ കാര്യങ്ങൾ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ബിഎംഎസ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം പോരാട്ടങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ പരിപാടിയിൽ വൻ വിജയം വരുത്താൻ കക്ഷി രാഷ്ട്രീയ മറന്നുകൊണ്ട് തൊഴിലാളികൾ മുഴുവനും പരിപാടിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നാണ്.